Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിത് മൂന്നാമത്തെ വട്ടമാണ് റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡായിട്ടുള്ള റസ്റ്റിക് ഓറഞ്ചും പിന്നെ നല്ല രസമുള്ള വയലറ്റും കളർ ഷെയ്ഡ്, ഇതെല്ലാം അതിന്റെ സ്റ്റോക്കാണ്. നമ്മൾ എത്ര സ്റ്റോക്ക് ചെയ്താലും വീഡിയോ ഇട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും തന്നെ ഇത് സോൾഡ് ഔട്ട് ആവും. കാരണം റേറ്റും കുറവാണ്, കളറും നല്ല രസമായതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറി ഉള്ള പ്രോഡക്റ്റ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഈ ഒരു കളർ. നമ്മൾ ഏത് മെറ്റീരിയൽ ചെയ്താലും ഈ കളർ ആണെങ്കിൽ ആദ്യം തന്നെ അത് സോൾഡ് ഔട്ട് ആവും. നല്ല രസമുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്, നല്ല ഡാർക്കായിട്ട് വരുന്ന ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിൽ സിമ്പിൾ ആയിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്, അല്ലെങ്കിൽ സെമി റോ സിൽക്ക് എന്നൊക്കെ പറയും. ആ ഒരു ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. കളറാണ് ഏറ്റവും രസം കാണാനായിട്ട്. പിന്നെ ബോട്ടവും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. അതും അഫോർഡബിൾ പ്രൈസിൽ വെറും സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നമുക്ക് എന്നും ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ കളർ പോവുകയോ അങ്ങനത്തെ കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത ഫാബ്രിക്കാണ്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് ഫുള്ള് അജ്രക് പ്രിന്റ് ആണ് വരിക. എന്നിട്ട് സോഫ്റ്റ് ആയിട്ട് ജോർജറ്റ് പോലൊരു ഫാബ്രിക്കാണ് വരുന്നത്, ഷിഫോൺ ഫാബ്രിക്കാണ്. അതിന്റെ രണ്ട് സൈഡിലും ദാ ഇങ്ങനെ നല്ല രസമായിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ടാണ് മിറർ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. ലോവർ എൻഡിലും നല്ല അജ്രക്കിന്റെ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ് കണ്ടോ. ഇങ്ങനെ ഡബിൾ സൈഡിലിട്ടാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കും. ഒത്തിരി സോഫ്റ്റ് ആയിട്ട് അങ്ങനെ പിടിച്ചാൽ അങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ഒരു ദുപ്പട്ടയാട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ നല്ല രസമുള്ള കളക്ഷനാണ്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ഇത് രണ്ടും ഒരുപോലെയാണ് നമുക്ക് സെയിലായി പോകുന്നത്. ഈ രണ്ട് കളർ ഷെയ്ഡും അത്രയും എൻക്വയറി ഉണ്ട് ഈ വയലറ്റിനും ഓറഞ്ചിനും. എന്താണെന്നറിയില്ല, ഈ രണ്ട് കളർ ഷെയ്ഡാണ് ഇപ്പൊ എല്ലാവർക്കും ആവശ്യം. ഇതിന്റെ യോക്കിലും സെയിം തന്നെ പോട്ട്ലി ബട്ടൺ ആണ് വന്നേക്കുന്നത്. സിമ്പിൾ ആണ് മെറ്റീരിയൽ, വെയർ ചെയ്യുമ്പോൾ അടിപൊളിയാണ്, നല്ല രസമാണ്. പിന്നെ ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ഇത് യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുപാട് പേര് പർച്ചേസ് ചെയ്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ. ഈ സ്കൂൾ വാർഷികത്തിനൊക്കെ ടീച്ചേഴ്സൊക്കെ കുറേ സ്കൂളിൽ നിന്ന് യൂണിഫോം ആയിട്ട് പർച്ചേസ് ചെയ്തൊരു പ്രോഡക്റ്റ് ആണ്. ഇപ്പോഴും നമുക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്. പക്ഷെ വീഡിയോ ഇട്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും തീർന്നു പോകും. അത്രയും എൻക്വയറി ഉള്ള പ്രോഡക്റ്റ് ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ട് അജ്രക് പ്രിന്റ് ആണ് കൊടുത്തേക്കണേ. ചെറുതായിട്ടൊന്ന് ക്രഷ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ. അത്രയും സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. പ്രിന്റ് ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, ഒറിജിനൽ മിറർ. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്, നല്ല സൂപ്പർ കളക്ഷൻ ആട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.